നമസ്കാരം. മൂലമറ്റം തേക്കിൻകൂപ്പിന് സമീപം പായിൽ പൊതിഞ്ഞ മൃതദേഹം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൊല്ലപ്പെട്ട മേലുകാവ് എരുമാപ്ര സ്വദേശി പാറശ്ശേരിൽ sajan samuel കൊലക്കേസ് ഉൾപ്പെടെ ഒട്ടേറെ കേസുകളിലെ പ്രതിയെന്ന് പോലീസ്. കോട്ടയം ജില്ലയിലെ പൊൻകുന്നം, മരങ്ങാട്ടുപള്ളി, മേലുകാവ്, പാലാ, കാഞ്ഞിരപ്പള്ളി എന്നീ പോലീസ് സ്റ്റേഷനുകളിലും എറണാകുളം ജില്ലയിലെ കോതമംഗലം, മൂവാറ്റുപുഴ എന്നിവിടങ്ങളിലും ഇടുക്കി ജില്ലയിലെ കട്ടപ്പന, മുട്ടം, തൊടുപുഴ എന്നീ സ്റ്റേഷനുകളിലും ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ സാജൻ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. അതിനിടെ സാജനെ കൊലപ്പെടുത്തിയ കേസിൽ 6 പേരെ പോലീസ് പിടികൂടി. മൂലമറ്റം പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ള 7 അംഗ സംഘമാണ് കൃത്യത്തിന് പിന്നിലെന്ന് പോലീസ് അറിയിച്ചു. കൊലപാതകത്തിൽ നേരിട്ട് പങ്കുള്ളവരാണ് പിടിയിലായത്. സാജൻ സാമുവലിനെ കാണാനില്ലെന്ന് മേലുകാവ് പോലീസ് സ്റ്റേഷനിൽ മാതാവ് കഴിഞ്ഞ ദിവസം പരാതി നൽകിയിരുന്നു. ഇതനുസരിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നതിനിടെ മൃതദേഹം തേക്കിൻകൂപ്പിലെത്തിച്ച ഓട്ടോറിക്ഷ ഡ്രൈവറുടെ മൊഴി നിർണായകമായി. തിരിച്ചറിയാനാവാതെ പുഴുവരിച്ച നിലയിലായിരുന്ന മൃതദേഹം ബന്ധുക്കളെത്തിയാണ് തിരിച്ചറിഞ്ഞത്. ഓട്ടോറിക്ഷയിലാണ് മൃതദേഹം ഉപേക്ഷിക്കാൻ കൊണ്ടുപോയത്. ഓട്ടോ ഡ്രൈവർ നൽകിയ വിവരമാണ് കേസിൽ നിർണായകമായത്. കഴിഞ്ഞ 30-ന് രാത്രി 10ഓടെ എരുമാപ്രയിൽ നിന്ന് കേടായ പന്നിമാംസമാണെന്ന് പറഞ്ഞ് പൊതിഞ്ഞ നിലയിലാണ് മൃതദേഹം 25 കിലോമീറ്റർ അകലെയുള്ള തേക്കിൻകൂപ്പിലെ ട്രാൻസ്ഫോമറിന് സമീപം ഇറക്കിയത്. സംശയം തോന്നിയ ഓട്ടോ ഡ്രൈവർ വിവരം പിതാവിനോട് പറഞ്ഞു. പിതാവ് സംഭവം കാഞ്ഞാർ SI Baiju P ബാബുവിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം കുഴിച്ചിടാനായി ശ്രമം നടത്തിയതായും സൂചനയുണ്ട്. 2018 മെയ് മാസം കോതമംഗലം മരിയ ബാറിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയാണ് sajan samuel. വലിയപാറ പാറപ്പുറത്ത് ബിനു ചാക്കോ എന്ന 27-കാരനായിരുന്നു അന്ന് കുത്തേറ്റ് മരിച്ചത്. ബാറിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്നാണ് കത്തിക്കുത്തുണ്ടായത്. ശേഷം മുട്ടം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു ബാറിലും ഇയാൾ കത്തിക്കുത്ത് നടത്തി. അന്ന് 2 പേർക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു. ഈ കേസിലും വിചാരണ നടന്നു വരികയായിരുന്നു. 2022 ഫെബ്രുവരിയിൽ മുട്ടം ബാറിന് സമീപം വഴി തടസ്സപ്പെടുത്തി കാറ് പാർക്ക് ചെയ്തത് ചോദ്യം ചെയ്ത നാട്ടുകാർക്കെതിരെ ഇയാൾ വെടിയുതിർക്കുകയും ചെയ്തിരുന്നു. BSNL telephone എക്സ്ചേഞ്ചിന് സമീപം മാത്തപ്പാറയ്ക്ക് പോകുന്ന വഴി തടസ്സപ്പെടുത്തി നിർത്തിയിട്ടിരുന്ന കാറ് മാറ്റിയിടാൻ നാട്ടുകാരൻ ആവശ്യപ്പെട്ടതായിരുന്നു പ്രശ്നങ്ങൾക്ക് തുടക്കം. തുടർന്ന് നടന്നു നീങ്ങിയ ഈ നാട്ടുകാരന് പിറകെ വാഹനം ഇരപ്പിച്ചെത്തുകയും ഇടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. തുടർന്ന് വാഹനത്തിനുള്ളിൽ നിന്നും മുന്നിലിരുന്ന സാജൻ തോക്കെടുത്ത് നാട്ടുകാർക്ക് നേരെ വെടിവെക്കുകയായിരുന്നു. എന്നാൽ സംഭവത്തിൽ പരാതി ഇല്ലാത്തതിനാൽ കേസെടുത്തില്ല. 2022 ഓഗസ്റ്റ് മാസം ഇയാളെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തിരുന്നു. അനവധി കേസുകളിൽ പ്രതിയായതോടെ ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് പ്രകാരമായിരുന്നു നടപടി. ഇയാൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കോട്ടയം ജില്ലയിലെ പൊൻകുന്നം, മരങ്ങാട്ടുപള്ളി, മേലുകാവ്, പാല എന്നീ സ്റ്റേഷനുകളിലും എറണാകുളം ജില്ലയിലെ കോതമംഗലം, മൂവാറ്റുപുഴ എന്നിവിടങ്ങളിലും ഇടുക്കി ജില്ലയിലെ കട്ടപ്പന, മുട്ടം, തൊടുപുഴ എന്നീ പോലീസ് സ്റ്റേഷനുകളിലും കൊലപാതകം, വധശ്രമം, സംഘം ചേർന്ന് ആക്രമിക്കുക, ഭീഷണിപ്പെടുത്തുക, പിടിച്ചുപറിക്കുക, സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തുക തുടങ്ങി നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്നും പോലീസ് പറഞ്ഞു. ഇന്നലെ രാവിലെ 9:30ഓടെയാണ് മേലുകാവ് എരുമാപ്ര പാറശ്ശേലിൽ സാജൻ സാമുവലിന്റെ മൃതദേഹം മൂലമറ്റത്ത് പായൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. മൂലമറ്റം KCB കോളനിക്ക് സമീപം തേക്കിൻകൂപ്പിൽ പായൽ പൊതിഞ്ഞ നിലയിൽ കുറ്റിക്കാട്ടിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. കാലുകൾ പുറത്തേക്ക് തള്ളിയ നിലയിലായിരുന്നു. മൃതദേഹത്തിന് 2 ദിവസത്തിലേറെ പഴക്കമുണ്ട്. മുഖത്തും ശരീരഭാഗത്തും പുഴുവരിച്ച നിലയിലായിരുന്നു. ഇടത് കൈ മുട്ടുമുതൽ കൈ അറ്റ നിലയിലായിരുന്നു. കൂടാതെ തലയുടെ വലതുവശത്തും ഉച്ചിയിലും ആഴത്തിലുള്ള മുറിവുകളുണ്ടായിരുന്നു. ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. Thodupuzha DYSP Emmanuel Paul, Kanjar SHO Shyamkumar, Kanjar SI Baiju P Babu തുടങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിയത്. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
മേലുകാവിൽ നിന്ന് കാണാതായ സാജന് വേണ്ടി പോലീസ് തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് വിവരം കിട്ടുന്നത്. തുടർന്ന് സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിലാണ് പ്ലാസ്റ്റിക് പായിൽ പൊതിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ക്രിമിനൽ സംഘങ്ങൾ തമ്മിലുള്ള വൈരാഗ്യത്തിന്റെ ഭാഗമാണ് കൊലപാതകമെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്.